വെച്ചിട്ട് ഡിലീറ്റ് ചെയ്യണം. ഹായ്, രണ്ട് മെമ്പേഴ്സ് ഉണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. വന്ന മെമ്പേഴ്സൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ. നല്ല പാട്ട്. സ്നേഹക്കളിയാടി എന്നെന്നും നിൻ പുഞ്ചിരി തൂകുന്ന പൊന്നോമൽ പൂവിറങ്ങി പൂത്തുളി നീ അറിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി. ആരീരാരം വിടരല്ലേ മണിമുത്തേ കൺമണി. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചാ? സമയമായിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചാ? ചായയൊക്കെ കുടിച്ചാ? Garudan hi hi hi. Like 7, thank you Garudan. Hello, like 8ആയി. രണ്ട് മെമ്പേഴ്സ് ഉണ്ട്. എനിക്ക് രണ്ട് മെമ്പേഴ്സൊക്കെ കാണിക്കണം കേട്ടോ. Vishnu hi, Vishnu hi, Vishnu ഓടി വരൂ, എല്ലാവരും വരൂ. എല്ലാവരും വന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ മെമ്പേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പഴയ മെമ്പേഴ്സൊക്കെ ഇവിടെ ഇരുന്ന് എന്നെ സപ്പോർട്ട് ചെയ്യൂ. ഞാൻ ഡെയിലി ഇനി പകലും നൈറ്റ് ഒരു കുറച്ച് നേരവും ഞാൻ 7 മണി, ഒരു 6:30 7 മണിയാകുമ്പോഴും ലൈവ് ഇടണ അതായിരിക്കും. കുറച്ചൊക്കെ ഇങ്ങനെ ബ്രേക്ക് അടിച്ചു. ഇപ്പം ഞാൻ വന്ന് കയറിയൊന്ന് മക്കളെ, നിങ്ങൾ വരൂ. അറിയുമോ എവിടെയായിരുന്നു ഇത്രയും നാൾ ഗരുഡൻ? അറിയോടാ? എന്തിങ്ങനെ ഗരുഡ പറയുന്നേ? വിഷ്ണു ലൈക്ക് 8 അടിച്ചു, thank you Vishnu. ഞാൻ ഇവിടെ തന്നെ, ഞാനിപ്പോൾ പാലക്കാട് ചിറ്റൂർ സെറ്റിലായിടാ. ഞാൻ 2 മാസമായി. ഇനിയിപ്പോൾ എൻ്റെ ചാനലൊന്ന് മൂവ് ചെയ്യാന്ന് വെച്ചിട്ടേ സെപ്റ്റംബർ ഒക്ടോബറോടെ എൻ്റെ ചാനൽ ഒരു വർഷമാവും. സെപ്റ്റംബറോടെ ആവുന്ന വിചാരിക്കുന്ന, അറിയില്ല. എത്രയും വേഗം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം. അതിന് നിങ്ങളുടെ സഹായം എനിക്ക് അത്രയ്ക്കും ആവശ്യമാണ്. എനിക്ക് വാച്ച് അവർ വെറും 2500 ആയിട്ടുള്ളൂ. അയ്യോ പോയോ എല്ലാവരും? വീട് എവിടെ? വീട് പാലക്കാട് ചിറ്റൂർ. ആരും കാണാ വീട്ടിലേ തിങ്കൾ നീയും കൂട്ടിലേ ഈണക്കുയിൽ പാടും പാട്ടിൻ. രണ്ട് മെമ്പേഴ്സ് ഉണ്ട്. വേഗം വന്നവരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. വന്ന ന്യൂ മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ. അപ്പോഴേ നാളെയും ഞാൻ ലൈവ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ബ്ലൂ തരുമോ? ബ്ലൂ തരില്ലല്ലോ. ഞാൻ ആർക്കും ബ്ലൂ കൊടുക്കത്തില്ല. അതൊക്കെ പഴയ മെമ്പേഴ്സാണ്, അവർക്കാ ബ്ലൂ കൊടുത്തിരിക്കുന്നത്. ഞാൻ ആർക്കും ബ്ലൂ കൊടുക്കാറില്ല കേട്ടാ വിഷ്ണു.
നിങ്ങൾ വേഗം വാച്ചവറാക്കുക. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, ഗ്രീന് കിട്ടും. എനിക്ക് സൂപ്പർ ചാറ്റൊക്കെ കിട്ടിയെന്ന് വെച്ചാൽ ഗ്രീന് കിട്ടും, നിങ്ങൾക്ക് ഗ്രീന് കിട്ടും. 50 രൂപയോ 20 രൂപയൊക്കെ കൊടുത്താൽ നിങ്ങൾക്ക് ഗ്രീൻ എഴുത്ത് കിട്ടും. അതിന് നിങ്ങൾ എൻ്റെ എന്താ പറയുക, ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് എന്താ പറയുക, നിന്ന് ലൈവൊക്കെ ആക്റ്റീവായി നിന്നെന്ന് വെച്ചാൽ വേഗം വാച്ചവർ കംപ്ലീറ്റ് ആകും. അങ്ങനെയാണെങ്കിലൊക്കെ ഓക്കെ. 4 മെമ്പേഴ്സ് ഉണ്ട്. ആരും പിന്നെന്താ വിശേഷം? രാവിലെ ചോറ് കഴിച്ചോ? ചോറ് കഴിച്ചു. ഞാൻ രാവിലെ ചോറ് തന്നെയാണ് കഴിച്ചത് ഗരുഡ. ഇന്ന് ടിഫിനില്ല, ചോറാണ് കഴിച്ചത്. പിന്നെ ഗരുഡന് സുഖല്ലേ? ഗരുഡ ലൈവിൽ ഞാൻ കാണാറുണ്ട്. 3 മെമ്പേഴ്സ് ഉണ്ട്. ആരൊക്കെയാണ്? വിഷ്ണു, ഗരുഡൻ. എന്നെന്നും എന്നും പുഞ്ചിരി തൂകുന്ന പൊന്നോമൽ തൂവറങ്ങും പൂമുത്തോളേ. നീലാകാശച്ചെരുവിൽ നിന്നെ കാണാൻ വെട്ടാരമാ, നീളേ തിന്നും പൂവിൻ. ലാ ലാ.